രണ്ട് ദിവസങ്ങളായി നടന്നുവന്ന സിപിഎം വണ്ടൻമേട് ലോക്കൽ സമ്മേളനം സമാപിച്ചു. ഇതിന്റെ ഭാഗമായി ചേറ്റുകുഴി ടൗണിൽ നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സി പി എം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി വണ്ടൻമേട് ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയായി വരികയാണ്. ഇതിന്റെ ഭാഗമായി വണ്ടൻമേട് ലോക്കൽ സമ്മേളനം ചേറ്റുകുഴിയിൽ രണ്ട് ദിവസങ്ങളിലായാണ് പൂർത്തീകരിച്ചത്. പതാക ഉയർത്തലിനും രക്തസാക്ഷി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്കും ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ കെ ആർ സോദരൻ, സതീഷ് ചന്ദ്രൻ, കെ സോമശേഖരൻ, എസ് സുധീഷ്, സന്ധ്യാരാജ, സി കണ്ണൻ, കെ ടി ഭാസി, സിബി എബ്രഹാം, വിജീഷ് ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറിയായി സി കണ്ണനെ സമ്മേളനം തിരഞ്ഞെടുത്തു. പതിനഞ്ചംഗ ലോക്കൽ കമ്മിറ്റിയും തിരഞ്ഞെടുക്കപ്പെട്ടു. സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് ശേഷം ചേറ്റുകുഴി ടൗണിൽ നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വേട്ടയാടുന്നു, സി പി എമ്മിനെ വേട്ടയാടുന്നു. ആ വേട്ടയാടലിന്റെ ഭാഗമായി സി പി എം ദുർബലപ്പെടുന്നുണ്ടോ? ഇല്ല. സി പി എമ്മിനെ വേട്ടയാടപ്പെടുകയും സി പി എമ്മിനെ ആക്രമിക്കുകയും ചെയ്യുമ്പോൾ സി പി എം ദുർബലപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ സി പി എം ദുർബലപ്പെടുകയല്ല, സി പി എം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശക്തിപ്പെടലിന്റെ ഭാഗമാണ് തൊണ്ണൂറ്റൊന്ന് ലോകത്ത് മുമ്പിൽ സോഷ്യലിസം തകർന്നുവെന്നും ഇനി മുതലാളിത്തത്തേക്കാണ് വളർച്ചയിലേക്ക് വരുമെന്ന് പറഞ്ഞെങ്കിൽ ലോകത്തെ അഞ്ചിലൊന്ന് ഭാഗം ആളുകൾ ഇന്ന് സോഷ്യലിസ്റ്റ് ചേരിയിലേക്ക് വന്നു എന്ന് മാത്രമല്ല.
ചേറ്റുകുഴി മേഖലയിലെ കല, കായിക, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് സമ്മേളനത്തിൽ ആദരവ് നൽകി. News bureau, Anakkara.